നമ്മുടെ ബന്ധങ്ങൾക്ക് നൽകാം ഗോൾഡൻ ഡയമണ്ട്സ് സ്പെഷ്യലി ഫോർ കനത്ത മഴയിൽ ഒലിപ്പുഴയിൽ വെള്ളമെത്തിയതോടെ മാതോത്ത് കോസ്വേ വെള്ളത്തിലായി തുവൂർ അക്കരപ്പുറം പാതയിൽ ഗതാഗതം മുടങ്ങിയതോടെ വിദ്യാർത്ഥികൾ ഉൾപ്പെടെയുള്ള നിരവധി പേർ ദുരിതത്തിലായി കനത്ത മഴയിൽ ഒലിപ്പുഴയിൽ വെള്ളം എത്തിയതോടെ തിവ്വൂർ മാതോത്ത് കോസ്വേ വെള്ളത്തിലായി തിവൂർ അക്കരപ്പുറം പാതയിൽ ഗതാഗതം മുടങ്ങിയതോടെ വിദ്യാർത്ഥികൾ ഉൾപ്പെടെയുള്ള നിരവധി പേർ ദുരിതത്തിലായി ബുധനാഴ്ച രാത്രി മുതലാണ് മാതോത്ത് കോസ്വേയിൽ വെള്ളം കയറിയത് വ്യാഴാഴ്ച രാവിലെ അക്കരപ്പുറം മേഖലയിൽ നിന്ന് ത്വൂരിലെ വിവിധ വിദ്യാലയങ്ങളിൽ എത്തേണ്ട വിദ്യാർത്ഥികളും മറ്റ് ജോലിക്കാരും ലക്ഷ്യസ്ഥാനങ്ങളിൽ എത്താതെ ബുദ്ധിമുട്ടി പുഴയിൽ വെള്ളം എത്തിയതിനൊപ്പം കോസ്വേയുടെ ഓവുകൾ അടഞ്ഞതും പ്രശ്നത്തിന് കാരണമായി മഴക്കാലമായാൽ ഇത്തരത്തിലുള്ള ബുദ്ധിമുട്ട് പതിവായിട്ടും സ്ഥിരം പാലം നിർമ്മിക്കണമെന്ന ആവശ്യം ഇനിയും നടപ്പിലായിട്ടില്ല നമ്മുടെ നാടിന്റെ അക്കരെ നിന്ന് അക്കരപ്പുറം ഭാഗത്ത് നിന്ന് ഒരു കുട്ടികൾക്ക് സ്കൂളിലേക്ക് പോരാനോ അത്യായുധ ഘട്ടങ്ങളിൽ നിന്ന് ഹോസ്പിറ്റലിലേക്ക് എത്തണമെന്നെങ്കിലും പത്ത് പതിനഞ്ച് കിലോമീറ്റർ താണ്ടിയിട്ട് വേണം നമ്മുടെ നാട്ടിൽ നിന്നും ഒരു ോ അല്ലെങ്കിൽ സ്കൂളിലേക്കോ എത്താന് ഈ ഭാരത്തിന്റെ പ്രശ്നം പറഞ്ഞ് എത്ര കാലങ്ങളിലെ കാലങ്ങളായിട്ട് നമ്മൾ എം എൽ എ അല്ലാത്തവരോടും എല്ലാവരും പറഞ്ഞത് ഇതുവരെ ഒരു തീരുമാനങ്ങളോ ഇതൊന്ന് പുതുക്കി പഴയതൊന്ന് പൊലിച്ച് തരാനുള്ള ഒരു പരിപാടി പോലും ആയിട്ടില്ല എന്തിനേറെ പറയുന്നു ഇപ്പൊ ഇതിന്റെ വെള്ളം കൂടുതൽ അതുകൊണ്ടല്ല ഇത് ലോകം ഒഴിവ് അടഞ്ഞു കിടക്കാണ് അത് ഒന്ന് മാന്തിയാണ്ട് വൃത്തിയാക്കിയാൽ കുറെ ഒക്കെ ഒരു കെ ജി ബി ഉപയോഗിച്ച് മാതൃകയാണെങ്കിൽ ആ വള്ളം കുറച്ച് റെഡ്യൂസ് ചെയ്യാൻ നമുക്ക് സാധിക്കും ഇന്നേ വരെ ആരും ഇതിന് തിരിഞ്ഞിട്ടില്ല എത്രയോ എന്നെ പോലെയുള്ള ടാക്സി തൊഴിലാളികളും മറ്റുള്ളവരും ഒക്കെ അങ്ങനെയുണ്ട് എന്തിനു അവർക്കൊന്ന് അവരുടെ സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ് നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്